നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ തൃപ്രയാർ ക്ഷേത്രത്തിലാണ് വന്നുള്ളത്. ഇവിടെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന നാലമ്പല തീർത്ഥാടനത്തിന് ക്ഷേത്രവും പരിസരവും അണിഞ്ഞൊരുങ്ങിയ കാഴ്ച ഒന്ന് കാണാനാണ്. ഇത് പടിഞ്ഞാറ് നട, അമ്പലത്തിന്റെ പടിഞ്ഞാറ് നട, ഹൈവേയിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്നൊരു ഭാഗം. ഇതിന് പ്രധാന കവാടം. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ പണികളും പൂർത്തിയായി. ഇത് നാലമ്പല ദർശനത്തിന് വരുന്ന ഭക്തർക്ക് മഴ നനയാണ്ട് നിൽക്കാനുള്ള വലിയൊരു പന്തലാണ്. ഇവിടെ തൊട്ട് ഏറ്റം വരെ നല്ല സംവിധാനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാർക്കിംഗ് ഗ്രൗണ്ടിലും പന്തലുണ്ട്. ഇതിപ്പോൾ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചുറ്റും വരിക്ക് നിൽക്കുന്നിടത്തൊക്കെ പന്തലൊരുക്കിയിട്ടുണ്ട്. തെക്കേ സൈഡ് അല്ല, ഈ സൈഡിൽ മൊത്തം കൈവരിയൊക്കെ കെട്ടി നല്ല രീതിയിൽ തന്നെ പന്തലൊരുക്കിയിട്ടുണ്ട്. വിപുലമായ സംവിധാനമാണ് ഇപ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. ഈ ഇവിടെ നിന്നൊന്ന് ആ മുൻഭാഗത്ത് നിന്ന് അക്കരയ്ക്ക് നോക്കിയാൽ കാണുന്നൊരു വ്യൂ ആണ്. മനോഹരമായ ഏരിയയാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതിന് തലശ്ശേരി തിരക്കായി വരുന്നുള്ളൂ അമ്പലത്തിൽ. നാളെ മുതൽ ഒന്നാം തീയതി മുതൽ ഒരുപാട് ജനങ്ങളിവിടെ എത്തിച്ചേരും. കുറച്ച് പേര് മീനൂട്ട് നടത്താണ്. അതുപോലെ ക്ഷേത്രത്തിനകത്ത് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരെയും സേവനം ഉണ്ടാവും. പോലീസ്, സന്നദ്ധ പ്രവർത്തകരും ക്ഷേത്രം ജീവനക്കാരും എന്നിവരെല്ലാം ഭക്തർക്ക് എല്ലാവിധ സഹായം ചെയ്തു കൊടുക്കും. അതിനകത്ത് തന്നെ ചൂടുവെള്ളമൊക്കെ കിട്ടുന്നുണ്ട് ക്ഷേത്രത്തിനകത്ത്. വരിയിൽ നിന്ന് തന്നെ വഴിപാടിന്റെ ചീട്ടാക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പം എല്ലാ ഭക്തർക്കും നല്ല രീതിയിൽ നാലമ്പല ദർശനം പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.